മനുഷ്യാവകാശ പ്രവർത്തകൻ പ്രൊഫസർ ജി.എൻ സായിബാബ അനുസ്മരണം നടത്തിയ വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. മുംബൈ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലെ 10 വിദ്യാർത്ഥികൾക്കെതിരെയാണ് കേസെടുത്തത്. വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ ഒത്തുകൂടി മെഴുകുതിരി കത്തിച്ചതിനാണ് കേസ്. തൗഫീഖ് അസ്ലം വിവരങ്ങളുമായി ചേരും. തൗഫീഖ്, ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകിയ പരാതിയിലാണോ കേസ്?
അജിംസ്, സർവക ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകിയ പരാതിയിലല്ല ഈ കേസെടുത്തിരിക്കുന്നത്. അതിന് പകരം ഇന്നലെ ഈ പരിപാടിയുടെ ചിത്രങ്ങൾ ചിലർ എക്സ് ഹാൻഡിലുകളിൽ പ്രചരിപ്പിക്കുകയും പോലീസിനെ ടാഗ് ചെയ്യുകയും എല്ലാം ചെയ്തിരുന്നു. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ചില ആളുകൾ ഈ അക്കൗണ്ടുകളിലൂടെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. മുംബൈ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലെ 10 വിദ്യാർത്ഥികൾക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ശത്രുത ഉണ്ടാക്കുക, നിയമവിരുദ്ധമായ ഒത്തുകൂടൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു കുറച്ച് വിദ്യാർത്ഥികൾ ഈ സായിബാബയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള പോസ്റ്ററുകൾ ഉയർത്തിക്കൊണ്ട് അതിനു ചുറ്റും നിന്ന് മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള ചെറിയൊരു പരിപാടിയായിരുന്നു ക്യാമ്പസിനകത്ത് സംഘടിപ്പിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ മുംബൈ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആ വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ ഒത്തുകൂടി മെഴുകുതിരി കത്തിക്കുക മാത്രമാണ് ചെയ്തതെന്ന് ഇപ്പോൾ ചില വിദ്യാർത്ഥികൾ പ്രതികരിച്ചിട്ടുണ്ട്. ഇതിനെതിരെയാണ് പോലീസ് ഇപ്പോൾ ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഇപ്പോൾ ക്യാമ്പസിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. സായിബാബയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഇനിയും വരും ദിവസങ്ങളിൽ പരിപാടികൾ നടത്തുമെന്ന് ചില വിദ്യാർത്ഥി സംഘടനകൾ കൂടി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.